Hi friends, welcome back to Ewa Fashion. അപ്പോൾ നല്ലൊരു അടിപൊളി കളക്ഷനുമായിട്ടാണ് ഇന്ന് നമ്മൾ വന്നുള്ളത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തിട്ടും കമൻറ്റ് ചെയ്തിട്ടൊക്കെ കൂടി ചേരുക. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഞങ്ങൾ ഒരിക്കൽ കൂടി നന്ദി പറയും. ഇനിയും നിങ്ങളെ സപ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നുള്ളത് ബഡ്ജറ്റ് റേറ്റിൽ വരുന്ന നല്ല അടിപൊളി ചുരിദാർ, ഗൗൺസ്, റോംബർ സെറ്റുകൾ, വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് നിങ്ങൾക്ക് റേറ്റ് നോർമൽ റേറ്റിലാണ് നൽകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ സൈസും കാര്യങ്ങളൊക്കെ അതിൽ തന്നെ മെഷർ ചെയ്ത് പറയുന്നുണ്ട്. ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് നല്ലൊരു അടിപൊളി party wear churidar. XXL 3XL സൈസാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഹെവി പാർട്ടി വെയർ ആണ് വരുന്നത്. നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഷിമ്മർ മെറ്റീരിയലിൽ വരുന്ന super party wear churidar. Yoke മുതൽ എൻഡ് വരെ വർക്കും കാര്യങ്ങളും വരുന്നുണ്ട്. നല്ലൊരു അടിപൊളി മെറ്റീരിയലിലാണ് വരുന്നത്. നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. 44 ഇഞ്ച് വിടുത്ത് വരുന്നുണ്ട്. 47 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. കൈന്റെ സ്ലീവ് ഒരു 80 ഇഞ്ചോളം സ്ലീവും കാര്യങ്ങളും വരുന്നുണ്ട്. കൈന്റെ എൻഡിലും വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു മുന്തിരി കളേഴ്സിലാണ് ഫസ്റ്റ് കളർ. നാല് കളേഴ്സും അടിപൊളി അടിപൊളി കളേഴ്സും അതേമാതിരി തന്നെ സൂപ്പർ വർക്കിലാണ് വന്നുള്ളത്. അപ്പോൾ ഇതിന്റെ വേറെ കളേഴ്സും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ നെക്സ്റ്റ് കളർ വന്നുള്ള ഒരു ഗോൾഡൻ ഷെയ്ഡ് കളർ. ഇതിന്റെ വർക്കും കാര്യങ്ങളൊക്കെ ജസ്റ്റ് വേണമെന്ന് കണ്ടോ. നല്ല സൂപ്പർ ക്വാളിറ്റിയിൽ വരുന്ന അടിപൊളി വെറൈറ്റി ഫുള്ളി വർക്ക് വരുന്ന ഐറ്റാണ്. XXL 3XL size full hand വർക്കിലാണ് വരുന്നത്. നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇട്ടാൽ നല്ല രസമുള്ള ഐറ്റാണ്. ലൈനിങ്ങോട് ക്രേപ്പ് ലൈനിങ്ങോട് എൻഡ് വരെ ലൈനിങ്ങും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതേമാതിരി തന്നെ സ്ലീവിന്റെ എൻഡിലും നല്ലൊരു ചെറിയ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. XXL 3XL സൈസാണ് അവൈലബിൾ ആയിട്ട് വരുന്നത് കേട്ടോ. ലെങ്ത് വരുന്നത് ഫുൾ എലാസ്റ്റിക്കിൽ വരുന്ന നല്ലൊരു നോർമൽ പാൻറ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സൂപ്പർ ഷോളാണ് കൊടുത്തിട്ടുള്ളത്. ഫോർ സൈഡും ലേസ് വർക്കിൽ വരുന്ന നല്ല അടിപൊളി ഷോളോട് കൂടിയാണ് വന്നുള്ളത്. അതും അഫോർഡബിൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റാണ് നമ്മൾ കൊണ്ടുവന്നത്. വെറും 1815 ആണ് റേറ്റ് വരുന്നത് കേട്ടോ. ഗ്രീൻ ഷെയ്ഡ് നല്ലൊരു കരിമ്പച്ച കളറിൽ വരുന്ന നല്ല സൂപ്പർ കളേഴ്സ്. നാല് കളേഴ്സും അടിപൊളി അടിപൊളി കളേഴ്സിലാണ് വന്നുള്ളത്. ഏത് കളർ എടുത്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സൂപ്പർ ക്വാളിറ്റിയിൽ വരുന്ന ഐറ്റംസ് ആണ് കേട്ടോ. ഇപ്പോൾ കല്യാണത്തിനൊക്കെ തയ്യാറെടുക്കുമ്പോൾ എടുത്തോളൂ. നല്ല സൂപ്പർ ഐറ്റം, നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു മെറ്റീരിയലും നല്ല സോഫ്റ്റ് തന്നെ മെറ്റീരിയലും വരുന്നത്. എന്തായാലും നല്ല ഭംഗിയുള്ളൊരു ഐറ്റമാണ് വരുന്നത്. വെറും 1815 വരുന്നുള്ളൂ. അതിന്റെ ഒരു വൈലറ്റ് കളർ കേട്ടോ. നല്ല ഫസ്റ്റ് കാണിച്ചത് മുന്തിരി കളറാണ്. ഇതതിന്റെ ഒരു വൈലറ്റ് കളറാണ് വരുന്നത്. നല്ലൊരു അടിപൊളി ഐറ്റാണ് വരുന്നത്. നല്ല കാണാൻ നല്ല ഭംഗിയുള്ള സൂപ്പർ ഐറ്റം. ഇത് അതൊരു ഓഫർ പ്രൈസിൽ കൊടുക്കാനായിട്ട് ആകെ ഒരു സിംഗിൾ കളർ മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ ഇത് ഓഫർ പ്രൈസിൽ നമ്മൾ കൊടുക്കുകയാണ്. ഇത് 1945 ആണ് റേറ്റ് വരുന്നത് ഇതിന്റെ. അപ്പോൾ ഇത് നമ്മൾ ഓഫർ റേറ്റ് കൊടുക്കുക. ഒരു 1795 ആണ് റേറ്റ് വരുന്നത് കേട്ടോ. 1795 റേറ്റ് വരുന്ന ഐറ്റാണ്. ലാർജ് XL സൈസാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ലൂസിൽ വരുന്ന ഒരു എലിഫൻറ്റ് പാൻറ്റിൽ വരുന്ന ഐറ്റാണ് വരുന്നത്. നല്ല super quality shimmer material, single colour ആവുകൊണ്ട് നമ്മളിത് ഓഫർ പ്രൈസ് ഇട്ടതാണ്. സ്റ്റോൺ വർക്കും എല്ലാം വരുന്നുണ്ട് കേട്ടോ.
നെക്സ്റ്റ് നമ്മളിതാ പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന നല്ലൊരു ചുരിദാർ സെറ്റ് തന്നെയാണ് നമ്മൾ വീണ്ടും കാണിക്കാൻ പോകുന്നത്. നല്ല പ്രീമിയം ഐറ്റം, ഫുള്ളി വർക്ക് വരുന്ന സൂപ്പർ ഐറ്റമാണ് കാണിക്കുന്നത് കേട്ടോ. വെറൈറ്റി ആയിട്ടാണ് വന്നുള്ളത് കേട്ടോ. നാല് സൈഡും വർക്കും കാര്യങ്ങളും വരുന്നുണ്ട്. അതേപോലെ തന്നെ നല്ലൊരു പീക്കോ കളറിൽ നല്ലൊരു വർക്കിലാണ് വരുന്നത് കേട്ടോ. സൂപ്പർ ക്വാളിറ്റിയിൽ വരുന്ന ഐറ്റമാണ് വരുന്നത്. ഒരു നെക്സ്റ്റ് കളർ വരുന്ന ഒരു ഗോൾഡൻ ഷെയ്ഡ് കളറിലാണ് നെക്സ്റ്റ് കളർ വരുന്നത്. അപ്പോൾ എല്ലാ കളേഴ്സും ഒന്നുക്കൊന്ന് മെച്ചുള്ള അടിപൊളി അടിപൊളി കളേഴ്സാണ് വരുന്നത് കേട്ടോ. സൂപ്പർ കളറും അതിൻ്റെ ഇതിൻ്റെ ലെങ്ത് വരുന്നത് 46 ഇഞ്ചാണ് ഇതിൻ്റെ ലെങ്ത് വരുന്നത്. 44 ഇഞ്ച് വിടുത്ത് വരുന്ന XL XXL സൈസിൽ വരുന്ന നല്ലൊരു അടിപൊളി പാർട്ടി വെയർ ഐറ്റാണ് വരുന്നത്. നല്ലൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന നല്ല ക്വാളിറ്റി ടൈപ്പിൽ വരുന്ന ഐറ്റാട്ടോ. പാൻറ്റൊക്കെ കണ്ട് നല്ല ലൂസിൽ കിടക്കുന്ന ഒരു പാൻ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ അത്യാവശ്യം വർക്കും അത്യാവശ്യം ആവശ്യത്തിൽ കൂടുതൽ വർക്കും കാര്യങ്ങളും കൊടുത്തുള്ള നല്ലൊരു പാർട്ടി വെയർ ഐറ്റാണ് കേട്ടോ. നെക്സ്റ്റ് കളർ വരുന്നത് ഒരു ഗ്രീൻ ഷെയ്ഡ് കളറാണ്. നെക്സ്റ്റ് കളർ വരുന്നത് ഗ്രീൻ ഷെയ്ഡ് കളർ കേട്ടോ. നല്ല സൂപ്പർ ക്വാളിറ്റി, നല്ലൊരു അടിപൊളി ക്വാളിറ്റി പ്രീമിയം ഐറ്റം. റേറ്റ് വരുന്നത് 2175, ഫ്രീ ഷിപ്പാണ് വരുന്നത്. നല്ലൊരു അടിപൊളി പ്രീമിയം ടൈപ്പ് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് നല്ലൊരു അടിപൊളി റോംബർ സെറ്റാണ് കാണിക്കുന്നത്. മീഡിയം, ലാർജ്, XL സൈസുള്ളവർക്ക് നല്ല സൂപ്പറായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ 47 ഇഞ്ച് ലെങ്ത് വരുന്ന 42 ഇഞ്ച് എടുത്ത് വരുന്ന നല്ലൊരു സൂപ്പർ ക്വാളിറ്റിയിൽ വരുന്ന നല്ലൊരു റോംബർ സെറ്റാണ് കാണിക്കുന്നത്. ബ്ലാക്ക് ഇന്നറാണ് വരുന്നത്. ഇന്നർ അറ്റാച്ച്ഡ് അല്ല, ഡിറ്റാച്ചബിൾ ആയിട്ടാണ് വരുന്നത്. ഇതിന് ഫ്രണ്ടിൽ ഒരു ഷോക്ക് വേണ്ടിയിട്ട് ഒരു പോക്കറ്റും സൈഡിൽ രണ്ട് സൈഡിൽ ഒരു പോക്കറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഗോൾഡൻ ഷെയ്ഡ് കളറാണ്. ഫസ്റ്റ് കളർ ഇതൊരു യെല്ലോ കളറല്ല, വേറൊരു ഗ്രീൻ ഷെയ്ഡ് പോലെ വരുന്നൊരു കളറാണ് കേട്ടോ. നല്ല രസമുള്ളൊരു കളറാണ്, വെറൈറ്റി കളറാണ്. ഇതിന് നാല് കളേഴ്സ് വരുന്നുണ്ട്. നാല് കളറും അടിപൊളി കളറാണ് വരുന്നത്. നിങ്ങൾക്ക് ഇന്നർ കൂടിയിട്ട് എടുക്കാം, ഇന്നർ ഇല്ലാതെ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. ഇന്നർ ഇല്ലാതെ ആകുമ്പോൾ ഒരു 100 രൂപ ലെസ് ഉണ്ടാവും. ഇന്നറോട് കൂടി എടുക്കുകയാണെങ്കിൽ 1045 പ്ലസ് ഷിപ്പ് ചെയ്യാനും വരും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടുത്ത കളർ കാണാം. അതിൽ വരുന്ന നെക്സ്റ്റ് കളർ ഒരു ബ്രിക്ക് കളറാണ് വരുന്നത്. നല്ല സൂപ്പർ കളർ കേട്ടോ. നല്ല അടിപൊളി ബ്രിക്ക് കളറാണ് നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല അഫോർഡബിൾ റേറ്റിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല 1045 പ്ലസ് ഷിപ്പിലാണ്. നല്ല ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന അടിപൊളി ബ്രിക്ക് കളറിൽ വരുന്ന ഐറ്റം കേട്ടോ. നല്ല കാണാൻ നല്ല ഭംഗി ഇട്ടാൽ നല്ല രസമുള്ള അടിപൊളി ഐറ്റം. നെക്സ്റ്റ് കളർ വരുന്ന ഒരു പിസ്ത ഗ്രീനാണ് നെക്സ്റ്റ് കളർ വരുന്നത്. നാല് കളേഴ്സും അടിപൊളി അടിപൊളി കളേഴ്സാണ്. ഏത് കളർ എടുത്തു കഴിഞ്ഞാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നല്ല നല്ല കളേഴ്സിലാണ് വന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാൻ തന്നെ നല്ല സൂപ്പർ ക്വാളിറ്റിയിൽ വരുന്ന അടിപൊളി ഐറ്റമാണ് വരുന്നത്. ലിമിറ്റഡ് സ്റ്റോക്കേ വരുന്നുള്ളൂ. വെറും 1045 പ്ലസ് ഷിപ്പ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു കോഫി ബ്രൗൺ പോലത്തെ ഒരു കളറാണ് വരുന്നത്. അതും അഫോർഡബിൾ. നല്ലൊരു ഇന്നറും ബ്ലാക്ക് ഇന്നറും കൂടി കൂടിയിട്ടാണ് ഇത് വരുന്നത്. നല്ല സൂപ്പർ ക്വാളിറ്റിയിൽ വരുന്ന ഐറ്റാണ് വരുന്നത്. വെറും 1045 പ്ലസ് ഷിപ്പ് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ ഒരുപാട് പേര് റീസ്റ്റോക്ക് ചെയ്യാൻ പറഞ്ഞ ഒരു ഐറ്റാണ് വരുന്നത്. ഒരു ഗൗണാണ് വരുന്നത്. Large, XL, double മീഡിയം, ലാർജ്, XL സൈസാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. 55, 56 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. 42 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. ഇവിടെ ഒരു ഫ്രണ്ടിൽ ഓപ്പൺ ആക്കാൻ പറ്റിയ ബട്ടൺസ് ഉണ്ട്. ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന കട്ടിങ്ങോട് കൂടിയിട്ട് വരുന്ന ഐറ്റാണ്. ഇവിടെ ഒരു കട്ടിങ് വരുന്നുണ്ട്, അവിടെ ഒരു കട്ടിങ് വരുന്നുണ്ട്. ടു സൈഡ് കട്ടിങ്ങിലാണ് വരുന്നത്. നല്ലൊരു ബാക്കിലും അതേമാതിരി തന്നെ കട്ടിങ്ങോട് കൂടി ഒരു ചൈനീസ് നെക്കിലായിട്ടാണ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി ഐറ്റാണ് വരുന്നത്. റേറ്റ് വരുന്നത് 1045 പ്ലസ് ഷിപ്പാണ് വരുന്നത്. കളറാണ് നെക്സ്റ്റ് കളർ വരുന്നത്. എല്ലാ കളേഴ്സും ഒന്നുക്കൊന്ന് മെച്ചമുള്ള അടിപൊളി അടിപൊളി കളേഴ്സ്. ഏതെടുത്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നല്ലൊരു ഫ്ലവർ പ്രിന്റിലാണ് വന്നുള്ളത്. സൂപ്പർ ക്വാളിറ്റിയോടും കൂടി വന്നുള്ളത് കേട്ടോ. എന്നിട്ടുള്ള ഒരു ബ്ലാക്ക് കളർ, നല്ല സൂപ്പർ ബ്ലാക്ക്, നല്ല ഡാർക്ക് ബ്ലാക്ക് തന്നെ. ജെറ്റ് ബ്ലാക്കോ മാറ്റ് ബ്ലാക്കോ ഒന്നുമില്ല. നല്ല സൂപ്പർ ഡാർക്ക് ബ്ലാക്കിൽ വന്നുള്ള അടിപൊളി ഐറ്റാണ് വന്നത്. നല്ല ക്വാളിറ്റിയോട് കൂടി വന്നുള്ളത് നല്ല അടിപൊളി ഐറ്റം. വെറും 1045 പ്ലസ് ഷിപ്പ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഇനിയും പുതിയ പുതിയ കളക്ഷൻസുമായി വീണ്ടും നിങ്ങളെ കാണാൻ ഞങ്ങൾ എത്തുന്ന. അതുവരേക്കും വീണ്ടും കാണാം. ബൈ.